10-18 മന്ത്രിമാരെ പങ്കെടുപ്പിക്കാനായിട്ട് നോക്കി. ഒരു മന്ത്രി നമ്മുടെ സങ്കടം മനസ്സിലാക്കി ഇവിടെ എത്തി വളരെ സങ്കടത്തോടു കൂടിയിരിക്കുന്ന എൻ്റെ MD sir വളരെ സന്തോഷവാനായിട്ടിരിക്കണം. ഒരു കാര്യം ഉറപ്പാണ്, ആർക്കൊക്കെ ഇതിനകത്ത് ഇന്ന് പങ്കെടുക്കാൻ കഴിയാതെ പോയോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തൊക്കെ രീതിയിൽ അവർക്ക് ഇതിനകത്ത് എത്തിപ്പെടാൻ കഴിയാതെ പോയോ, ഒരർത്ഥത്തിൽ അവരൊക്കെ നിർഭാഗ്യവാന്മാരാണെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സാറ് സങ്കടപ്പെടണ്ട. എനിക്ക് chandrasenan സാറ്, അദ്ദേഹത്തെ ഞാൻ 10-13 വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, സാറേ, സാധാരണക്കാരൻ്റെ ഇടയിലൂടെ ജീവിച്ച് ആരും അറിയാതെ മരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വലിയ വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. ഞാൻ സാറിൻ്റെ കൂടെ സഹായിക്കാം, സഞ്ചരിക്കാം. പക്ഷേ പൊതുസമൂഹത്തിന് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് ഞാനും സഹായിക്കാം. എനിക്ക് അദ്ദേഹം തന്ന ഒരു ഉറപ്പുണ്ടെന്ന്, അതിനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇന്നും സഞ്ചരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം നൗഷാദ്ജി, ഈ മലയാളം അതിനെ ഞാൻ മലയാളമാക്കൂല, മലയാളത്തെ വിറ്റ് ഞാൻ കാശാക്കൂല. മലയാളം മലയാളം എന്ന രീതിയിൽ തന്നെ മലയാളികളിലേക്ക് എത്തിക്കുന്നതാണ് എൻ്റെ ഉദ്യമം. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഞാൻ പരാജയപ്പെട്ടേക്കാം, അതുകൂടി ഞാൻ പറയാം. പക്ഷേ എന്നോടൊപ്പം സഹകരിക്കാം, ഇത്രമാത്രം. ഞങ്ങൾ ആദ്യമായിട്ട് pravasi bharathi തുടങ്ങുന്ന സമയത്തും ഇതൊരു പ്രൈവറ്റ് കമ്പനിയുടെ പാർട്ടിയാണ്, പരിപാടിയാണ് എന്ന രീതിയിൽ ഞങ്ങളെ കണ്ട ആളുകൾ ഞങ്ങളുടെ ഒന്നാം വാർഷികത്തിൽ ഇവിടെ കണ്ട കാഴ്ചകൾ പ്രൊഫൈലിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞങ്ങൾ 4 ദിവസം കൊണ്ട് 14 ലക്ഷം ശ്രോതാക്കളെ സമ്പാദിച്ചു. ഞങ്ങൾ ചില്ലറക്കാരല്ലാന്ന് മനസ്സിലായതിനു ശേഷം അറിയപ്പെടാതെ മൂലകളിൽ കിടന്ന എന്നെ തേടി വലിയ വലിയ ആളുകളും ഈ പാവപ്പെട്ട ചന്ദ്രസേനെ തേടി അതിനേക്കാൾ വലിയ ആളുകളും വരികയുണ്ടായി. പക്ഷേ അന്ന് ഞങ്ങൾ ഒരൊറ്റ ടെറസ്ട്രിയൽ ട്രാൻസ്മിഷനിലൂടെ ഒരു പ്രക്ഷേപണത്തിലൂടെ 6 രാജ്യങ്ങൾക്ക് ഞങ്ങളുടെ പരിപാടികൾ എത്തിക്കാൻ കഴിഞ്ഞുവെങ്കിൽ, പക്ഷേ അതിനകത്ത് പോരായ്മ മറ്റു പ്രശ്നങ്ങളും ഉണ്ടായെങ്കിലും, കാര്യം ദുബായിൽ നിന്ന് 7 മണിക്ക് വിടുന്ന പ്രക്ഷേപണം ഖത്തറിൽ 6 മണിക്ക് എത്തത്തുള്ളൂ. 6 മണി മീൻസ് അതേ സമയം എത്തും, അവിടെ 6 മണിയാവും. പക്ഷെ അപ്പോൾ ആ സമയത്ത് അവിടെ ആളുകൾ ഉറക്കമെണീക്കില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ 10 ചാനലിലൂടെ 20 രാജ്യങ്ങളിലെ ഞങ്ങൾ പ്രക്ഷേപണം തുടങ്ങുമ്പോൾ കാര്യം മനസ്സിലാക്കാതെ ഇതിനകത്ത് പങ്കെടുക്കാൻ കഴിയാതിരുന്നവർ നിർഭാഗ്യവാനന്മാരെന്നല്ലാതെ എനിക്കെന്താ പറയാൻ കഴിയുക? ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് സാറ് സങ്കല്പമുണ്ട് സാറേ, മലയാളത്തെ തല ഉയർത്തി പിടിക്കുന്നതിന് വേണ്ടി സാർ എന്ത് ചെയ്താലും ഞങ്ങൾ ഒരു പറ്റം ആളുകൾ സാറിന്റെ കൂടെയുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, ഞങ്ങളുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, അടിസ്ഥാന വർഗത്തിന് വേണ്ടി സംസാരിക്കുക. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ സദസ്സിലിരിക്കുന്നവർ. എനിക്ക് തന്നിരിക്കുന്ന 3 മിനിറ്റാണെന്ന് തോന്നുന്നു സാർ തന്നിരിക്കുന്നത്. എങ്കിലും ഞാൻ പറയാം, ഈ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കച്ചവടമായിട്ട് നിൽക്കുന്നവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ വിവാദങ്ങളിലും മറ്റുമൊക്കെ ചെന്ന് നിർഭാഗ്യവശാലോ അല്ലെങ്കിൽ കയ്യിലിരിപ്പ് കൊണ്ടോ ഒക്കെ ചെന്ന് പെട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അതായത് വലിയ വലിയ സെലിബ്രിറ്റികൾക്കും രാഷ്ട്രീയത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്കുമൊക്കെ ഈ ഫോട്ടോ കാണിച്ചുകൊണ്ട് പലപ്പോഴും അവരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ യുഗത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു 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 സാഹചര്യമാണ് ഇന്നുള്ളത്. നമ്മളൊക്കെ കച്ചവടക്കാരാണ്, ആർക്കും പറയാൻ ഒരു ഗ്യാരണ്ടിയും ഇല്ല. അടുത്ത 2 വർഷം കഴിയുമ്പോൾ നമ്മുടെ കമ്പനി മേലോട്ട് പോകുമോ താഴോട്ട് പോകുമോ, പല സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ നിൽക്കെ നമ്മൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ, എന്നാൽ സാധാരണക്കാരന് സാമൂഹിക പ്രതിബദ്ധതയോട് എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾക്കാണെങ്കിൽ കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നോക്കുമ്പോൾ, ഈ 10-14 വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളത് ജീവിതത്തിലും പ്രൊഫഷണൽ മേഖലയിലും വൃത്തിയുള്ള ആളുകളെ മാത്രമാണ് അദ്ദേഹം ഇതുവരെ കൊണ്ടു നടന്നതും ഈ സദസ്സിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. കഴിഞ്ഞ ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ പ്രവാസി ഭാരതി അബുദാബിയിൽ ഉദ്ഘാടന സമയത്ത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജയകുമാർ സാറ് IASനെയാണ് ഞങ്ങൾ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്. പക്ഷെ ഞങ്ങൾ തെളിയിച്ച് കാണിച്ചു കൊടുത്തതിന് ശേഷം ഞങ്ങളെ തേടിയ ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അതുകൊണ്ട് സാർ സങ്കടപ്പെടുകയൊന്നും വേണ്ട. തീർച്ചയായിട്ടും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി മലയാളികൾക്ക് അതിപ്പോ ലോകത്ത് എല്ലായിടത്തും പടർന്ന് പന്തലിച്ചിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഗൾഫ് നാടുകളിൽ നിന്ന് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കൊക്കെ ഒരുപാട് ഒഴുക്കാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ 2-3 മാസം കൊണ്ട് തിരിച്ചു വരവ് വീണ്ടും തുടങ്ങി. അതുകൊണ്ട് നമ്മുടെ ആളുകൾക്ക് ഇനി 20 അല്ല 40 രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്ന ടെക്നോളജി വർഷങ്ങൾക്കുള്ളിൽ വീണ്ടും വരികയാണ്. അപ്പോ ഞങ്ങൾ വീണ്ടും ചുവട് മാറ്റും അല്ലേ സാർ? മാറ്റില്ലേ? തീർച്ചയായിട്ടും ഞങ്ങളുടെ ലക്ഷ്യം ഇത് തന്നെയാണ്. മലയാളി എവിടെയുണ്ടോ, നരകമൊഴിച്ച് എവിടെയുണ്ടോ അവിടെയെല്ലാം ഞങ്ങളെത്തും. അത് ഞങ്ങൾ എടുത്തിരിക്കുന്ന ഒരു പ്രതിജ്ഞയാണ്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു.
ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിനെ എല്ലാവരും കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.